Hello friends, it's me your friend and welcome back to another wonderful topic. നാസയുടെ ബഹിരാകാശ ഗവേഷകരായ സുനിത വില്യംസും ബാരി വിൽമോറും എന്താണിപ്പോൾ അവരുടെ അവസ്ഥ, അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച ആ യാത്ര എത്രത്തോളം സക്സസ് ആയിട്ടുണ്ട്, അവരവിടെ കുടുങ്ങിപ്പോകാൻ പ്രധാന കാരണം എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. 2011 സ്പേസ് ഷട്ടിൽ യുഗത്തിന് തിരശ്ശീലയിട്ട നാസ ബഹിരാകാശ ദൗത്യങ്ങളിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. മനുഷ്യരെ അന്താരാഷ്ട്ര ബഹിരാകാശത്തിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ കരാറ് ലഭിച്ചത് രണ്ട് കമ്പനികൾക്കാണ്, സ്പേസ് എക്സിനും ബോയിങ്ങിനും. സ്പേസ് എക്സ് 2020 തുടങ്ങി 13 തവണ മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിച്ചു. ഇതിൽ 9 ദൗത്യവും നാസയ്ക്ക് വേണ്ടിയായിരുന്നു, 4 എണ്ണം വാണിജ്യ അടിസ്ഥാനത്തിലും. സ്പേസ് സ്റ്റേഷനിലേക്ക് ടാക്സി സർവീസ് നടത്തുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനിയാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ബോയിങ് 2 ബഹിരാകാശ യാത്രികരുമായി സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. സ്റ്റാർലൈനർ CST 100. CST എന്നാൽ ക്രൂസ് സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ. 100 എന്നാൽ ഭൂമിയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ ബഹിരാകാശത്തിൻ്റെ അതിർത്തിയായ കാർമാൻ രേഖയെ സൂചിപ്പിക്കുന്നു. ഐതിഹാസികമായ അപ്പോളോ പേടകത്തിൻ്റെ ആകൃതിയിലാണ് സ്റ്റാർലൈനറിൻ്റെ നിർമ്മാണം. സ്റ്റാർലൈനറിന് 2 മോഡ്യൂളാണുള്ളത്, ക്രൂ മോഡ്യൂളും സർവീസ് മോഡ്യൂളും. ഏറ്റവും ക്രൂഷ്യലായ ആ പരീക്ഷണ പറക്കലിന് ബോയിങ് തിരഞ്ഞെടുത്തത് നാസയുടെ സുനിത വില്യംസിനെയും ബാരി വിൽമോറിനെയായിരുന്നു. വിക്ഷേപണത്തിന് മുമ്പ് തന്നെ സ്റ്റാർലൈൻ വിക്ഷേപണത്തിൽ നേരിയ ഹീലിയം ചോർച്ച കണ്ടെത്തിയിരുന്നു. എന്നാൽ ചോർച്ച സാരമില്ലെന്ന എഞ്ചിനീയർമാരുടെ നിർദ്ദേശത്തിലായിരുന്നു വിക്ഷേപണം. പക്ഷേ ദൗത്യം പുരോഗമിക്കുന്നതിനിടയിൽ പ്രശ്നം സങ്കീർണമായി. 4 പുതിയ ഹീലിയം ചോർച്ച കൂടി കണ്ടെത്തിയിരുന്നു. മാത്രവുമല്ല 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം പ്രവർത്തനരഹിതമാവുകയും ചെയ്തു. ഇതോടെ 8 ദിവസം നിശ്ചയിച്ചിരുന്ന ദൗത്യം നീളാൻ തുടങ്ങി. എന്നാൽ കേടായ 5 എണ്ണത്തിൽ 4 എണ്ണം പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞതിൽ ദൗത്യസംഘത്തിന് ആശ്വാസകരമായി. ജൂൺ 26-ന് പേടകം ബഹിരാകാശ യാത്രികരെയും കൊണ്ട് തിരിച്ചെത്തുമെന്നായിരുന്നു നാസ അറിയിച്ചിരുന്നത്. എന്നാൽ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ കവർന്ന കൊളംബിയ ദുരന്തത്തിന്റെ ഓർമ്മകൾ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് റിസ്ക് എടുക്കാൻ പറ്റുന്നത്? ഒടുവിൽ അത് വേണ്ട എന്ന് തീരുമാനിച്ച് സുനിത വില്യംസിനെയും ബാരി വിൽമോറിനെയും അന്താരാഷ്ട്ര ബഹിരാകാശത്തെ തുടരാൻ വിട്ടിട്ട് ആളൊഴിഞ്ഞ പേടകം ഭൂമിയിലേക്ക് മടങ്ങിയെത്തി. സെപ്റ്റംബർ 6-ന് പേടകം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 8 മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസിന്റെ ആരോഗ്യനില വളരെ ഗുരുതരമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പല അടിസ്ഥാന കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ 234 ഡേ ചിലവഴിച്ചതോടെ നടക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് പോലും മറന്നുപോയെന്നാണ് സുനിത വില്യംസ് പറയുന്നത്. 59-കാരിയായ സുനിത വില്യംസിനെയും 62-കാരനായ ബാരി വിൽമോറും കഴിഞ്ഞ ജൂൺ 5-നാണ് യാത്ര തിരിച്ചത്.
ഇനിയും തിരികെ വീടെത്താൻ മാർച്ച് അവസാനത്തോടെ സ്പേസ് എക്സിൻ്റെ ക്രൂ 19 ബഹിരാകാശയാനം എത്തുന്നവരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഇതിനൊക്കെ പുറമെ ഏറ്റവും വലിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് സുനിത വില്യംസ്. ബഹിരാകാശ നടത്തത്തിൽ 2017 പെഗ്ഗി വിറ്റ്സൺ സമ്പാദിച്ച റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നത്. 60 മണിക്കൂറും 21 മിനിറ്റുമാണ് പെഗ്ഗി വിറ്റ്സൺ എങ്കിൽ സുനിത വില്യംസ് 62 മണിക്കൂറും 6 മിനിറ്റുമാണ് ഇതുവരെ ബഹിരാകാശം നടന്നിരിക്കുന്നത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്നവരിൽ എന്ന റെക്കോർഡ് തിരുത്തി ലോകത്തിനാകെ അഭിമാനമായിരിക്കുകയാണ് സുനിത വില്യംസ്. എന്നാൽ തൻ്റെ ശാരീരികാവസ്ഥയെപ്പറ്റി സുനിത നടത്തുന്ന വെളിപ്പെടുത്തൽ വളരെ ആശങ്കപ്പെടുത്തുന്നതാണ്. സ്വാഭാവികമായി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നാണ് സുനിത വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ആളുകൾ നടക്കുന്നത് പോലെ ഇപ്പോൾ തനിക്ക് നടക്കാൻ സാധിക്കുന്നില്ലെന്നാണ് സുനിത തൻ്റെ വിദ്യാർത്ഥികളോട് നടത്തിയ സംവാദത്തിനിടെ വിദ്യാർത്ഥികളോട് പറഞ്ഞത്. സുനിത വില്യംസിന്റെ ഈ പരാമർശം ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. ബഹിരാകാശ രംഗത്ത് വൻ കുതിപ്പിന് ശാസ്ത്രലോകം ശ്രമിക്കുമ്പോൾ ഇത്രത്തോളം ദൈർഘ്യമേറിയ പദ്ധതികൾ താങ്ങാൻ കഴിയുമോ എന്നാണ് പ്രധാന ചോദ്യം. ബഹിരാകാശത്തെ മാസങ്ങൾ നീളുന്ന ദൗത്യം സഞ്ചാരികളുടെ ശാരീരിക അവസ്ഥയെ തകിടം മറിക്കുമെന്നത് യാഥാർത്ഥ്യമാണെങ്കിലും ശരീരഭാരം നഷ്ടപ്പെടുന്നത് മൂലം നടക്കാനുള്ള ശേഷി പോലും നഷ്ടപ്പെടുമെന്നുള്ളതും ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തുന്നു. ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാവും സുനിത വില്യംസ് ഭൂമിയിൽ വീണ്ടും കാലുകുത്തുക. ഈ അതിജീവനം ബഹിരാകാശ രംഗത്ത് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു പ്രചോദനമാവുകയും ചെയ്യും. സുനിത വില്യംസിന്റെ തിരിച്ചുവരവിനായി നമുക്ക് കാതോർത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഉറപ്പായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബായ്.